കേരള സർവകലാശാല സെനറ്റ് യോഗത്തിൽ പ്രക്ഷുബ്ധമായ രംഗങ്ങൾ ഉണ്ടായതിനെ തുടർന്നാണ് യോഗം പിരിച്ചുവിട്ടതെന്ന് മന്ത്രി ആർ ബിന്ദു തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി യോഗം ചേരാനുള്ള നോട്ടീസ് അടിസ്ഥാനത്തിലാണ് അതിൽ പങ്കെടുക്കുന്നത് സ്പെഷ്യൽ മീറ്റിംഗ് ആണ് വൈസ് ചാൻസലറെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി നിയോഗിക്കപ്പെടുന്ന സമിതിയിലേക്കുള്ള സെനറ്റിന്റെ പ്രതിനിധിയെ നോമിനേറ്റ് ചെയ്യുന്നതിനാണ് യോഗം വിളിച്ചിരുന്നത് ബഹുമാനപ്പെട്ട ചാൻസലറുടെ അഭാവത്തിൽ പ്രോ ചാൻസലർ എന്നുള്ള നിലയ്ക്ക് അതിൽ അധ്യക്ഷത വഹിക്കുകയാണ് ചെയ്തത് യോഗം ആരംഭിച്ച് ഈ ഇന്നത്തെ യോഗത്തിന്റെ അജണ്ട ഈ തെരഞ്ഞെടുപ്പാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഒരംഗം എഴുന്നേറ്റ് നിന്ന് ഇത് സുപ്രീം കോടതി വിധിക്ക് വിരുദ്ധമായ കാര്യമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചു തുടർന്ന് അവിടെ ഒരു പ്രക്ഷുബ്ധാവസ്ഥ ഉണ്ടായി ഒരു ചെർച്ച് കമ്മിറ്റിയിലേക്ക് അംഗത്തെ തിരഞ്ഞെടുക്കുവാനുള്ള അജണ്ടയ്ക്കെതിരെ ഒരംഗം പ്രമേയം അവതരിപ്പിച്ചുവെന്നും ആർ ബിന്ദു പറഞ്ഞു